Shri P P Sumod.
Sir, Keralam പുരോഗതിയുടെ കാര്യത്തിൽ, സാമൂഹ്യ പുരോഗതിയുടെ കാര്യത്തിൽ ഒട്ടേറെ മുന്നിലാണ്. ചികിത്സാ രംഗമായാലും വിദ്യാഭ്യാസ മേഖലയായാലും ഒക്കെ നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വലിയ പുരോഗതി നേടാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സൂചകങ്ങൾ മറയാക്കി Kerala ത്തിന് അർഹതപ്പെട്ട വിഹിതം കേന്ദ്രം തടയുകയാണ്. Keralam ഉൾപ്പെടെയുള്ള ബി ജെ പി ഇതര സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കെതിരെ അതിശക്തമായ സാമ്പത്തിക ഉപരോധം തീർക്കുന്നു. സാർ, ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾക്കെതിരായുള്ള സാമ്പത്തിക അടിയന്തരാവസ്ഥക്കെതിരെ ദക്ഷിണേന്ത്യൻ ബി ജെ പി ഇതര ധനമന്ത്രിമാരുടെ യോഗത്തിൻ്റെ പ്രാധാന്യവും അനന്തരഫലവും ഒന്ന് വിശദമാക്കാമോ?
Yes, Minister.
Sir, Kerala ത്തിൽ നമ്മൾ ഈ ഒരു ഫിനാൻസ് മിനിസ്റ്റേഴ്സിൻ്റെ ഒരു സമ്മേളനം വിളിച്ചിരുന്നു സാർ. ഈ ധനകാര്യ കമ്മീഷൻ്റെ ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിലാണ്. മുൻപ് അതിനകത്ത് പങ്കെടുത്തത് Keralam, കർണാടകം, തമിഴ്നാട്, പിന്നെ തെലുങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങൾ പങ്കെടുത്തിരുന്നു. പഞ്ചാബിൽ ഇക്കാര്യത്തിനകത്ത് സഹകരിച്ചിരുന്നു. ഇങ്ങനെ ഒരുമിച്ച് ചേർന്ന് ധനകാര്യ കമ്മീഷൻ്റെ സമീപനത്തെ സംബന്ധിച്ചും India യിലെ സ്റ്റേറ്റുകളോട് തുല്യമായി ഇടപെടേണ്ട കാര്യത്തെ സംബന്ധിച്ചും രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും നിലനിർത്താൻ ഫിസ്ക്കൽ ഫെഡറലിസം സംരക്ഷിക്കേണ്ട കാര്യത്തെപ്പറ്റി നല്ലൊരു സെമിനാറാണ് സാർ നടന്നത്. ഒരു ദിവസം ഈ സംസ്ഥാനത്തെ മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാം വന്നിരുന്നു സാർ. അതിനകത്ത് പങ്കെടുത്ത ഒരാൾ നേരത്തെ ബി ജെ പിയുടെ തന്നെ കാര്യങ്ങളിൽ അഡ്വൈസറായിരുന്ന ഒരു എക്കണോമിസ്റ്റാണ്. അദ്ദേഹം കോൺഗ്രസ് ഗവൺമെൻറ്റുള്ള സമയത്തൊക്കെ അതൊരു പ്രശസ്തനായ ഒരു വേൾഡ് ബാങ്ക് വേൾഡ് ബാങ്കിലൊക്കെ ജോലി ചെയ്ത എക്കണോമിസ്റ്റാണ് അരവിന്ദ് സുബ്രഹ്മണ്യം. അദ്ദേഹമാണ് ഈ ജി എസ് ടിയുടെ കാര്യം വന്നപ്പോൾ അതിനകത്ത് എക്കണോമിക് അഡ്വൈസറായിട്ട് അതിനകത്ത് fourteen point five percent revenue neutral rate എന്ന് പറയുന്ന, അതായത് ആകെ നൂറ് രൂപ കളക്ട് ചെയ്യുമ്പം പതിനാലര ശതമാനം ടാക്സ് ആവറേജ് ആണെന്നൊക്കെയുള്ള ഫിക്സ് ചെയ്തതൊക്കെ അദ്ദേഹം ഉൾപ്പെടെ ഈ ജി എസ് ടിയുടെയും കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലും ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന നിലപാടുകൾ എത്രത്തോളം പഴയ കൺസെപ്റ്റിൽ നിന്നും ഡീവിയേറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു സാർ. അപ്പോൾ അങ്ങനെ നല്ലൊരു അഭിപ്രായം ഉണ്ടാക്കാനും പൊതുവിൽ ഈ ധനകാര്യമന്ത്രിമാരുടെ യോഗത്തിൻ്റെ ഭാഗമായി പിന്നീട് ധനകാര്യ കമ്മീഷന് മുന്നിൽ പിന്നീടുള്ള കാര്യങ്ങൾക്ക് നല്ലതുപോലെ ഇടപെടാനും രാജ്യത്താകെ സംസ്ഥാനങ്ങളോട് ഈ കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നതിനകത്തൊരു വേർകൃത്യമുണ്ട്, ആ ഒരു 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 ആർബിട്രറിനെസ് ഉണ്ട് എന്ന് തോന്നിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനും പറ്റിയിട്ടുണ്ട്. അതിൻ്റെ എഫക്റ്റ് കുറേശ്ശെ ഉണ്ടാവും എന്ന് തന്നെയാണ് സാർ കരുതുന്നത്.